എല്ലാവർക്കും Lotus Petals പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. പതിവ് പോലെ ഇന്നും ഒരു sale video ആണ്. അപ്പോൾ ഇന്നത്തെ കൊറിയർ പാക്കിങ്ങും കഴിഞ്ഞു. ഇന്നലെ വൈകുന്നേരം തൊട്ട് പാക്കിങ് തുടങ്ങിയതാണ്. ഇന്ന് ഉച്ചയായപ്പോഴാണ് പാക്കിങ് തീർന്നത്. അപ്പോൾ ഇന്നും കുറേ വെറൈറ്റികളുടെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഏത് വെറൈറ്റിയുടെ ട്യൂബറാണോ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും Lotus ട്യൂബേഴ്സ് കൊറിയർ അയച്ചു തരുന്നതാണ്. ജി പേ വഴിയോ ഫോൺ പേ വഴിയോ ബാങ്ക് ട്രാൻസ്ഫർ വഴിയോ നിങ്ങൾക്ക് ക്യാഷ് അയക്കാവുന്നതാണ്. ഇതാ ഇവിടെ ഒരു ചെറിയ ബഡ് വന്നിട്ടുണ്ട്. ഇത് ശിവനോണെന്ന waterlily. ഇത് തമിഴ്നാട്ടിലെ ഒരു കസ്റ്റമർക്ക് ഇന്ന് അയച്ചു കൊടുത്തൊരു waterlily. ബഡ് വന്ന പ്ലാന്റിനും ബഡില്ലാത്ത പ്ലാന്റിനും രണ്ട് റേറ്റാണ്. ഫ്ലവറോട് കൂടിയ പ്ലാന്റ്സ് എല്ലാം നേരത്തെ തന്നെ തീർന്നിരുന്നു. ഈ പ്ലാന്റിൽ ബഡില്ലെന്നാണ് വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ ബഡോട് കൂടിയ പ്ലാന്റിൻ്റെ റേറ്റ് വാങ്ങിച്ചിട്ടില്ല. പക്ഷേ പാക്ക് ചെയ്യാനായിട്ട് പ്ലാന്റ് ഇളക്കിയെടുത്തപ്പോഴാണ് മനസ്സിലായത് ഇതിനകത്തൊരു ചെറിയ ബഡ് വന്നിട്ടുണ്ട്. ബഡ് വന്ന പ്ലാന്റ് ആണെന്ന് മനസ്സിലായപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. കാരണം എൻ്റെ അടുത്ത് ഒരുപാട് തവണ ചോദിക്കുന്നുണ്ടായിരുന്നു ഇനി എപ്പോഴാണ് ഇതിനകത്ത് ബഡ് വരുന്നതെന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൺ വീക്ക് അല്ലെങ്കിൽ ടു വീക്ക്, അപ്പോഴെപ്പോഴെങ്കിലും ആയിരിക്കും ബഡ് വരുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ തന്നെ ഞാൻ അയച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ ബഡ് വന്നതുകൊണ്ട് എനിക്ക് ഒത്തിരി സന്തോഷം. പ്ലാന്റിലൊരു ബഡ് വന്നിട്ടുണ്ടെന്ന് ഞാൻ മെസ്സേജ് അയച്ചപ്പോൾ ആൾക്കും ഒത്തിരി സന്തോഷമായി. ഇന്ന് ഇരുപത്തിയൊന്ന് പേർക്കാണ് കൊറിയർ അയച്ചത്. അതിൽ മൂന്ന് തമിഴ്നാടും ഒരു കർണാടകയും മൂന്ന് ആന്ധ്രാപ്രദേശും ബാക്കിയെല്ലാം കേരളവുമായിരുന്നു. waterlily ഇന്നാണ് പാക്ക് ചെയ്യുന്നത്. waterlily courier അയക്കുന്നതിൻ്റെ അന്ന് മാത്രമേ പാക്ക് ചെയ്യൂ. Lotus ട്യൂബേഴ്സ് ആണെങ്കിൽ തലേന്ന് വൈകുന്നേരം മുതലേ പാക്ക് ചെയ്യാൻ തുടങ്ങും. എങ്കിൽ മാത്രമേ അടുത്ത ദിവസമെങ്കിലും പാക്ക് ചെയ്ത് തീരൂ. ഇന്നലെ വൈകുന്നേരം കുറേ പേര് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് ട്യൂബേഴ്സ് ആവശ്യപ്പെട്ടുകൊണ്ട് മെസ്സേജ് അയച്ചിരുന്നു. ചിലരൊക്കെ ഇന്ന് രാവിലെയും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ചിലർക്ക് ഞാൻ ഇന്നലെ റിപ്ലൈ കൊടുത്തിട്ടില്ലായിരുന്നു. കാരണം ട്യൂബേഴ്സ് എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. ഒരു ട്യൂബർ പോലും ബാലൻസ് വന്നിട്ടില്ലായിരുന്നു. സാധാരണ പാക്ക് ചെയ്ത് തീരുമ്പോൾ ഒരു ട്യൂബറെങ്കിലും ബാലൻസ് വരുന്നതാണ്. അപ്പോൾ പിന്നെ അപ്പം തന്നെ ഓർഡർ എടുക്കാൻ പറ്റുമെങ്കിൽ ഓർഡർ എടുത്ത് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അയക്കും. പക്ഷേ ഇപ്രാവശ്യം ഒരു ട്യൂബർ പോലും ഇന്നലെ വൈകുന്നേരം മുതൽ മെസ്സേജ് അയച്ചവർക്ക് കൊടുക്കാനില്ലായിരുന്നു. പിന്നെ കൊറിയർ സർവീസിൽ നിന്നും ആൾ വന്ന് ബോക്സ് എല്ലാം കളക്ട് ചെയ്ത് കൊണ്ടുപോയതിന് ശേഷമാണ് മെസ്സേജ് അയച്ചവരോടെല്ലാം ട്യൂബേഴ്സ് ഇല്ലാത്ത കാര്യം ഞാൻ പറഞ്ഞത്. പിന്നെ കൊറിയർ സർവീസിൽ നിന്നും ആൾ വന്ന് ഇവിടെ നിന്ന് ബോക്സൊക്കെ എടുത്തുകൊണ്ട് പോകാറുണ്ട്. എനിക്ക് കൊറിയർ സർവീസിൽ ബോക്സ് എല്ലാം കൊണ്ടുപോയി കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആ ഒരു ഹെൽപ്പും എനിക്ക് കൊറിയർ സർവീസുകാർ ചെയ്ത് തരുന്നുണ്ട്. ഒരു അഞ്ചോ പത്തോ ബോക്സൊക്കെ അയക്കുന്നവർക്ക് ആ ഒരു സർവീസ് അവർ കൊടുക്കാറില്ല. ഒരു ദിവസം ഇത്ര ബോക്സ് അയക്കാമെന്ന് കൊറിയർ സർവീസുകാരുമായിട്ടൊരു ഡീൽ ഉറപ്പിച്ചത് കൊണ്ട് തന്നെ ആ ഒരു സർവീസും അവരെനിക്ക് തരുന്നുണ്ട്. ബോക്സെല്ലാം കൊടുത്തുവിട്ടതിന് ശേഷം ഇവിടെ ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ മഴയൊക്കെ ഒന്ന് തോർന്നപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് വെറൈറ്റികളുടെ ട്യൂബേഴ്സ് റീപ്പോർട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെ വെറൈറ്റികളുടെ ട്യൂബേഴ്സാണെന്ന് നോക്കാം.
ഇപ്പോൾ നൂറ് രൂപ മുതൽ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ഇത് പാസ്റ്റൽ ബ്ലഡ് എന്ന വെറൈറ്റിയാണ്. ഇവിടെ വിരിഞ്ഞ താമരപ്പൂക്കളിൽ നിന്നും ഒരുപാട് വ്യത്യസ്തത തോന്നിയ ഒരു കളറാണ് ഇതിൻ്റേത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടം തോന്നിയൊരു താമരയാണ്. ഇതിൻ്റെ ഒറ്റയ്ക്കൊരു ട്യൂബർ മാത്രമാണ് വലിയ ട്യൂബർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഞാൻ സെയിലിനിടുന്നില്ല. പിന്നെ ഇതിൻ്റെ ചെറിയ ട്യൂബേഴ്സ് കിട്ടിയിട്ടുണ്ട്. നൂറ് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ ഒരു മൂന്ന് ട്യൂബേഴ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഈ ഒരു വെറൈറ്റി എൻ്റെ കയ്യിൽ ഒറ്റയ്ക്കൊരു ടബിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ നിന്നാണ് ഒരു വലിയ ട്യൂബർ കിട്ടിയത്. അതുകൊണ്ടാണ് ഞാനത് സെയിലിനിടാത്തത്. അപ്പോൾ അതെനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു താമര ആയതുകൊണ്ട് തന്നെ അത് ഞാൻ ആ ഒരു ട്യൂബർ മാത്രം വലുതുണ്ടായതുകൊണ്ട് ഞാനത് സെയിൽ ചെയ്യുന്നില്ല. അപ്പോൾ അതിൻ്റെ ചെറിയ ട്യൂബേഴ്സ് നൂറ് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ ട്യൂബേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ, ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അടുത്ത വെറൈറ്റി ഇതാണ്. ഇതിൻ്റെ പേര് സാറ്റ ബൊങ്കോട്ട് എന്നാണ്. ഒത്തിരി പൂക്കുന്ന ഒരുപാട് ഒരുപാട് മൊട്ടുകൾ വളരെ പെട്ടെന്ന് തന്നെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണ് സാറ്റ ബൊങ്കറ്റ്. വളരെ പെട്ടെന്ന് തന്നെ ഒത്തിരി മൊട്ടുകൾ നമ്മളെ ഒരുപാട് അതിശയിപ്പിക്കുന്ന രീതിയിലാണ് ഇതിനകത്ത് മൊട്ട് വരുന്നത്. പിന്നെ അതുപോലെ ഇതിൻ്റെ വലിപ്പം എന്ന് പറയുമ്പോൾ നല്ല വലിയ ഫ്ലവറാണ്. ലോകത്തിലെ ഏറ്റവും വലിയ താമരപ്പൂ എന്ന വിശേഷണമൊക്കെ സ്വന്തമാക്കിയ ഒരു താമരയാണ് സാറ്റ ബൊങ്കോട്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ എളുപ്പത്തിൽ സാറ്റ എന്ന് വിളിക്കാം. അപ്പം നല്ല അതിമനോഹരമായിട്ടുള്ളൊരു താമരയാണ് സാറ്റ. ഒരുപാട് പൂക്കുന്ന, എല്ലാവർക്കും ഇഷ്ടം, എപ്പോഴും വളരെ പെട്ടെന്ന് തന്നെ മൊട്ടുകൾ വരുന്ന താമരയോടായിരിക്കും എല്ലാവർക്കും ഇഷ്ടമല്ലേ. അപ്പം അങ്ങനെയുള്ളവർക്ക് വളരെ പെട്ടെന്ന് തന്നെ ആദ്യമായിട്ട് താമര വാങ്ങിക്കാൻ പോവാണ്, വളരെ പെട്ടെന്ന് തന്നെ മൊട്ട് വരുന്നൊരു താമര വേണം അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ് സാറ്റ. അപ്പോൾ സാറ്റയുടെയും ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവരെല്ലാവരും പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ പാസ്റ്റൽ ബ്ലഡിനെയും സാറ്റയൊക്കെ ഇഷ്ടമായിട്ട് ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. കഴിഞ്ഞ വീഡിയോ ഒരുപാട് പുതിയ വെറൈറ്റികൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഞാൻ എല്ലാ ഓരോ വെറൈറ്റിയും കാണിച്ചതിന് ശേഷം അത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഓരോ വെറൈറ്റിയും കാണിച്ചതിന് ശേഷം ലൈക്ക് ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ട് പലരും ലൈക്ക് ചെയ്തവർ തന്നെ പിന്നെയും ലൈക്ക് ചെയ്യാൻ നോക്കി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ അതിന് ശേഷം വീഡിയോ ഇട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനൊന്ന് ചുമ്മാതൊന്ന് കയറി വീഡിയോ ഒന്ന് കണ്ടു നോക്കിയായിരുന്നു. അപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് ലൈക്ക് കിട്ടിയ അതേ സമയത്ത് തന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് അത് മൊത്തത്തിലങ്ങ് മുപ്പത്തി ഒന്ന് ലൈക്കിലേക്ക് മാറി. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഞാൻ ഒരുപാട് തവണ ലൈക്ക് ചെയ്യണം ലൈക്ക് ചെയ്യണം, ഈ വെറൈറ്റി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഈ വെറൈറ്റി ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ എന്ന് പറഞ്ഞതിൻ്റെ ഫലമായിട്ട് കുറേ പേര്, എനിക്ക് തോന്നുന്നു ചിലർക്ക് അറിയില്ല, ലൈക്ക് ചെയ്തിട്ട് പിന്നെ നമ്മൾ ആ ലൈക്ക് ബട്ടണിൽ തന്നെ ടച്ച് ചെയ്യുവാണെങ്കിൽ ആ ലൈക്ക് അങ്ങ് പോവും. അപ്പോൾ അത് പലർക്കും അത് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുവാണ്, അപ്പോൾ ഒരു തവണ ലൈക്ക് ചെയ്തവർ പിന്നെ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കരുത്.
ഞാനിത് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ അറിയില്ല എന്നും പറഞ്ഞ് കുറച്ച് പേര് എനിക്ക് പ്രൈവറ്റായിട്ട് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേർക്ക് ഇതൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് എടുത്തു പറഞ്ഞതേ ഉള്ളൂ. ലൈക്ക് ചെയ്തവർ പിന്നെ ലൈക്ക് ചെയ്യാതിരിക്കുക. അപ്പോൾ സാറ്റ ബോങ്കറ്റിനെയും പാസ്റ്റൽ ബഡിനെയൊക്കെ ഇഷ്ടമായവർ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇതുവരെയായിട്ടും ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് പോലും കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. ഇനി അടുത്ത താമര ഇതാണ്. ഇതിൻ്റെ പേര് തമോ എന്നാണ്. ഏകദേശം ആയിരത്തിനോടടുപ്പിച്ച് ഇതളുകൾ വരുന്ന താമരയാണ് തമോ. നല്ല വലിയ ഫ്ലവറാണ്. അറിയാലോ, ആയിരം ഇതളിനോടടുപ്പിച്ച് ഇതളുകൾ വരുന്ന താമരയാകുമ്പോൾ എന്തായാലും നല്ല വലിയ ഫ്ലവറായിരിക്കുമെന്ന് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നല്ല വലിയ ഫ്ലവറാണ്. പിന്നെ അതുപോലെ നട്ട് ഒരു മാസത്തിനകത്ത് തന്നെ മൊട്ടുകൾ വന്നു തുടങ്ങുന്നൊരു വെറൈറ്റിയാണ് തമോ. ഒരു മൊട്ട് വന്നത് വിരിയാൻ തന്നെ ഒരുപാട് ടൈം എടുക്കും. അത്രയ്ക്കും ഇതളുകൾ വരുന്നൊരു താമരയാണ് തമോ. പിന്നെ തമോയ്ക്ക് റെഡ് കളറാണ്. അപ്പോൾ തമോയെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നേരത്തെ ലൈക്ക് ചെയ്യാത്തവർ ഈ വീഡിയോ കണ്ടിട്ട് ഇതുവരെ ലൈക്ക് ചെയ്യാത്തവർ മാത്രം ലൈക്ക് ചെയ്യുക. അപ്പോൾ തമോയുടെ ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. റെഡ് കളർ ഇഷ്ടപ്പെടുന്നവർക്കും വളരെ പെട്ടെന്ന് തന്നെ മൊട്ട് വന്ന് തുടങ്ങുന്ന താമര സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വാങ്ങിക്കാൻ കഴിയുന്ന നല്ലൊരു വെറൈറ്റിയാണ് തമോ. ഇനി അടുത്ത വെറൈറ്റി ഇതാണ്. ഇതിൻ്റെ പേര് റെഡ് ഫിലിപ്പ് എന്നാണ്. നല്ല റെഡ് കളറാണ് റെഡ് ഫിലിപ്പിന്. അപ്പോൾ റെഡ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന അടുത്ത വെറൈറ്റി ഇതാണ്, റെഡ് ഫിലിപ്പാണ്. വളരെ പെട്ടെന്ന് തന്നെ മൊട്ടുകൾ വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ് റെഡ് ഫിലിപ്പ്. അപ്പോൾ റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവരെല്ലാവരും പെട്ടെന്ന് തന്നെ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അടുത്ത വെറൈറ്റി ഇതാണ്. ഇതിൻ്റെ പേര് പിങ്ക് ക്ലൗഡ് എന്നാണ്. ഒരുപാട് പേരുടെ കയ്യിലുള്ളൊരു വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്. അപ്പോൾ ഈ ഒരു വെറൈറ്റി കയ്യിലുള്ളവർക്ക് എല്ലാവർക്കും അറിയാം ഇതെങ്ങനെയാണ് മൊട്ടുകൾ വരുന്നതെന്ന്, ഈ ഒരു വെറൈറ്റിയിൽ എങ്ങനെയാണ് മൊട്ടുകൾ വരുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ നിരനിരയായിട്ട് മൊട്ടുകൾ വരുന്ന, ടബിന് ചുറ്റാക്കിയിട്ട് ഒത്തിരി മൊട്ടുകൾ വരുന്നൊരു വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്. കാണാനും നല്ല ഭംഗിയാണ്. പിങ്കും വൈറ്റും ചേർന്നിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ് ഈ ഒരു ഫ്ലവറിനുള്ളത്. അപ്പോൾ ഈ രണ്ട് കളറും ഒരുമിച്ച് വരുന്ന ഒരു താമരയാണിത്. അപ്പോൾ പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സും ഇപ്പോൾ അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഇത് പിങ്ക് ജൂപ്പിറ്റർ. കഴിഞ്ഞ ആഴ്ച ഞാൻ ഇയാളെ സെയിലിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്യൂബേഴ്സ് എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വീണ്ടും ഒരു ടബ് കൂടി റീപോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ട്യൂബേഴ്സ് കിട്ടിയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്രഷ് ട്യൂബേഴ്സാണ്. പിങ്ക് ജൂപ്പിറ്റർ ഒരു പുതിയ വെറൈറ്റിയാണ്. അത് മാത്രമല്ല സ്റ്റാൻഡിങ് ലീഫ് പോലും വരാതെ തന്നെ മൊട്ട് വന്ന് തുടങ്ങുന്നൊരു വെറൈറ്റിയാണ്. ഓരോ സ്റ്റാൻഡിങ് ലീഫിനോടൊപ്പവും ഓരോ മൊട്ട് വരുന്ന വെറൈറ്റിയാണ് പിങ്ക് ജൂപ്പിറ്റർ. നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, ഒരു പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ ഒരു പുതിയ വെറൈറ്റി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ്. അപ്പോൾ പിങ്ക് ജൂപ്പിറ്ററിൻ്റെ ട്യൂബേഴ്സ് ആവശ്യമുള്ളവരും വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്ന് ഇത്രയും വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് സെയിലിനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ഏത് വെറൈറ്റിയാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായിരുന്നത് എന്നും നിങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, അതുപോലെ ഒത്തിരി പേര് വീഡിയോയ്ക്ക് താഴെ ലൈക്ക് ചെയ്യുന്നുണ്ട്.
കഴിഞ്ഞ വീഡിയോയ്ക്ക് താഴെയും ഒത്തിരി പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആർക്കും ഒരു റിപ്ലൈ പോലും തരാൻ എനിക്ക് ടൈം ഇതുവരെ കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പം നിങ്ങൾ എന്നും ചെയ്യുന്നത് പോലെ തന്നെ ഇന്നത്തെ വീഡിയോയ്ക്ക് താഴെ ലൈക്കും കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഇനി ആറ് ദിവസം കൂടി മാത്രമേ ഉള്ളൂ. എന്തിൻ്റെ കാര്യമാണെന്ന് കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായി കാണും. മെയ് മുപ്പതിന് ഈ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ മെയ് മുപ്പതിന് അപ്ലോഡ് ചെയ്ത വീഡിയോ കയറി കാണുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി അയച്ചു തരിക. അപ്പോൾ സ്ക്രീൻഷോട്ട്സ് അയച്ചു തരുന്നവരിൽ നിന്നും ഒരാൾക്ക് നറുക്കെടുപ്പിലൂടെ ഒരു ട്യൂബർ അയച്ചു തരുന്നതായിരിക്കും. കൊറിയർ ചാർജ് പോലും വാങ്ങിക്കാതെ തന്നെ ഒരു Lotus ട്യൂബർ ഫ്രീ ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീണ്ടും പറയുന്നു, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.